Dear brothers and sisters in Christ, let us sing a song by clapping our hands.
ക്രിസ്തുവിൽ സഹോദരി സഹോദരന്മാരെ, എല്ലാവരും കൈകളെ തട്ടി നമുക്ക് പഴയ പാട്ടുപാടി ദൈവത്തെ മഹത്വപ്പെടുത്താം. എല്ലാവരും കൈകളെ ഒന്ന് എടുത്ത് കൈകളെ തട്ടണം. ആമേൻ.
എനിക്കെൻ്റെ ആശ്രയം യേശുവത്രേ, സർവശക്തനാമെൻ യേശുവത്രേ. ഞാനവൻ കൈകളിൽ സുരക്ഷിതനാം, യേശു മതിയായവൻ. എനിക്കെൻ്റെ ആശ്രയം യേശുവത്രേ, സർവശക്തനാമെൻ യേശുവത്രേ. ഞാനവൻ കൈകളിൽ സുരക്ഷിതനാം, യേശു മതിയായവൻ. യേശു മതി, ആ സ്നേഹം മതി, തൻ ക്രൂശ് മതി എനിക്ക്. യേശു മതി, തൻ ഹിതം മതി, നിത്യജീവൻ മതി എനിക്ക്. യേശു മതി, തൻ ഹിതം മതി, തൻ ക്രൂശ് മതി എനിക്ക്. യേശു മതി, തൻ ഹിതം മതി, നിത്യജീവൻ മതി എനിക്ക്. കാക്കയച്ചാഹാരം തരും, ആവശ്യമെല്ലാം നടത്തിത്തരും, നഷ്ടങ്ങളെ ലാഭമാക്കി തരും, യേശു മതിയായവൻ. കാക്കയച്ചാഹാരം തരും, ആവശ്യമെല്ലാം നടത്തിത്തരും, നഷ്ടങ്ങളെ ലാഭമാക്കി തരും, യേശു മതിയായവൻ. യേശു മതി, ആ സ്നേഹം മതി, തൻ ക്രൂശു മതി എനിക്ക്. യേശു മതി, തൻ ഹിതം മതി, നിത്യജീവൻ മതി എനിക്ക്. യേശു മതി, ആ സ്നേഹം മതി, തൻ ക്രൂശു മതി എനിക്ക്. യേശു മതി, തൻ ഹിതം മതി, നിത്യജീവൻ മതി എനിക്ക്. കഷ്ടത്തിൻ കാലം തീർത്തു തരും, കടഭാരങ്ങളെ മാറ്റിത്തരും, നിന്ദയിൻ നാളുകൾ തീർത്തു തരും, യേശു മതിയായവൻ. കഷ്ടത്തിൻ നാളുകൾ തീർത്തു തരും, കടഭാരങ്ങളെ മാറ്റിത്തരും, നിന്ദയിൻ നാളുകൾ തീർത്തു തരും, യേശു മതിയായവൻ. യേശു മതി, ആ സ്നേഹം മതി, തൻ ക്രൂശ് മതി എനിക്ക്. യേശു മതി, തൻ ഹിതം മതി, നിത്യജീവൻ മതി എനിക്ക്. യേശു മതി, ആ സ്നേഹം മതി, തൻ ക്രൂശ് മതി എനിക്ക്. യേശു മതി, തൻ ഹിതം മതി, നിത്യജീവൻ മതി എനിക്ക്. A man boarded a train.
ഒരു മനുഷ്യൻ ഒരു ട്രെയിനിൽ കയറാൻ വന്ന്.
The compartment was overcrowded and he had no place to sit.
ട്രെയിനിൽ അയാൾ കയറേണ്ട കമ്പാർട്ട്മെൻറ്റ് ആളുകൾ കൊണ്ട് നിറഞ്ഞിരുന്ന് അയാൾക്കൊരു ഇരിക്കാൻ ഒരു സ്ഥലം പോലും ഇല്ലായിരുന്നു.
The man had a devised plan.
ആ മനുഷ്യൻ സൂത്രം നിറഞ്ഞ ഒരു പദ്ധതി ഒരുക്കി.
He went under the seat to keep his luggage and shouted, "Snake, snake, there's a snake here."
താൻ കൊണ്ടുവന്ന ലഗേജ് ഒരു സീറ്റിൻ്റെ അടിയിൽ വയ്ക്കാൻ ശ്രമിക്കുമ്പോൾ സൂത്രധാരനായ ആ മനുഷ്യൻ നിലവിളിച്ച്, അയ്യോ പാമ്പാണേ, ഇവിടെ ഒരു പാമ്പുണ്ട് എന്ന് നിലവിളിച്ചു.
Hearing this, the people ran helter skelter and jumped out of the compartment.
ഇത് കേട്ടപ്പോൾ ആ കമ്പാർട്ട്മെൻറ്റിൽ പാമ്പുണ്ടെന്ന് വിചാരിച്ച് പരിഭ്രാന്തരായ ജനം കമ്പാർട്ട്മെൻറ്റിൻ്റെ വെളിയിൽ ചാടി.
The relieved man finally stretched and slept off.
അങ്ങനെ ഇത് മുഖാന്തരം ആശ്വാസം കണ്ടെത്തിയ മനുഷ്യൻ ആളൊഴിഞ്ഞ കമ്പാർട്ട്മെൻറ്റിൽ ഒരു ബെർത്തിൽ കാലും കൈയും വിശാലമായി നിവർത്തി കിടന്ന് ഉറങ്ങിപ്പോയി.
After half an hour, he woke up and found out that he was still in the same place.
ഒരു അരമണിക്കൂർ കഴിഞ്ഞ് അയാൾ ഉണർന്നു. ആളൊഴിഞ്ഞ ആ കമ്പാർട്ട്മെൻറ്റ് ആ സ്റ്റേഷനിൽ അവിടെ തന്നെ നിൽക്കുന്നത് അയാൾ കണ്ട്.
A porter told him that because of a snake, the compartment had been detached and the train left.
Porter അയാളോട് പറഞ്ഞ്, ഈ കമ്പാർട്ട്മെൻറ്റിൽ പാമ്പുണ്ടെന്ന് കേട്ട് ഈ കമ്പാർട്ട്മെൻറ്റിനെ മാത്രം ഡിറ്റാച്ച് ചെയ്തിട്ട് ട്രെയിന് പോകേണ്ട സ്ഥലത്തിൽ പോയി കഴിഞ്ഞു.
Dear brothers and sisters,
സഹോദരങ്ങളെ,
cunningness is the quality of the devil.
സൂത്രം സാത്താൻ്റെ സ്വഭാവമാണ്.
The Bible says in Revelation 12 verse 9,
വെളിപ്പാട് പുസ്തകം 12:9 വചനം ഇങ്ങനെ നമ്മ പഠിപ്പിക്കുന്നു.
the Satan is the deceiver of the whole world.
ഭൂതലം മുഴുവതും തെറ്റിച്ചു കളയുന്ന പിശാസ് സാത്താൻ.
Therefore, let us put on Jesus Christ, who came down to take away the sins of the whole world.
ആകയാൽ ഭൂതലം മുഴുവനെയും പാപത്തെ രക്ഷിക്കുവാൻ, വിടുവിക്കുവാൻ ഇറങ്ങി വന്ന ക്രിസ്തുവിനെ തന്നെ നമുക്ക് ധരിച്ചു കൊള്ളാം.
God bless you.
ദൈവം നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കണം.